ഈ പത്തനംതിട്ടയിലേക്ക് ബസ് ബസ് കയറി ഇറങ്ങി വഴി ചോദിച്ച് പത്തനംതിട്ടയ്ക്ക് വഴി ചോദിച്ച് പോകേണ്ട ഒരു സ്ഥാനാർത്ഥിയാണ് എന്നൊരു അനിൽ ആന്റണിയെ കുറിച്ചൊരു എന്ന് പറഞ്ഞാൽ ആ പത്തനംതിട്ടയെക്കുറിച്ച് യാതൊരു അറിവുമില്ലാത്ത ഒരാളാണ് അനിൽ ആന്റണി, ഒരു കെട്ടിയിറക്കിയ ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പൊ അതിന്റെ ഒരു പ്രതിഫലനം നമ്മുടെ ഈ ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടാകുമോ?
ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനെ പറഞ്ഞത് ശരിയാണ്. ഒരു പാർട്ടി സ്ഥാനാർത്ഥി നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥി നല്ലവനാന്ന് പറയുക എന്നുള്ള ആ പാർട്ടി പ്രവർത്തകരുടെ കടമ. അതല്ലാതെ മോശമെന്ന് പറഞ്ഞത് ശരിയല്ലല്ലോ. അപ്പോൾ ആ അഭിപ്രായം ഒന്നും പറയാൻ ഞാനില്ല. അപ്പം ഇപ്പം പാർട്ടി തീരുമാനിച്ചത് അനിൽ ആന്റണി ആണെങ്കിൽ അനിൽ ആന്റണി, അയാൾ നല്ല സ്ഥാനാർത്ഥി എന്ന് പറയാനുള്ള ബാധ്യത എനിക്കുണ്ട്. അതാണ് എനിക്ക് ശരി.
അപ്പൊ എന്തായാലും ഇവിടുത്തെ നമ്മുടെ രൂപതകളിലെയും അല്ലെങ്കിൽ മറ്റ് ക്രൈസ്തവ സഭകളിലുള്ള ക്രൈസ്തവ സഭാംഗങ്ങൾ അല്ലെങ്കിൽ സഭാമക്കൾ, അപ്പം അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഒരു ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ സഭാമക്കൾ എന്ന് പറയാൻ പറ്റും. അപ്പൊ സഭാമക്കൾ അതുപോലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സഹോദരങ്ങളൊക്കെ ഇങ്ങനെ P C George M P ആവുന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. അപ്പൊ ഒന്നും നടന്നില്ല, സീറ്റും കിട്ടിയില്ല. അപ്പം അത് സീറ്റ് താങ്കൾ പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ പറയുകയും ചെയ്തു. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇനി അടുത്ത ബി ജെ പി ഭരണം വരുമ്പോൾ താങ്കൾക്ക് കേന്ദ്രത്തിലൊരു നല്ലൊരു സ്ഥാനം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞാൻ ചെയ്യുന്ന ഈ ഈ പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ആ സ്ഥാനം കിട്ടാനാണ്. എനിക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല. സ്ഥാനം കിട്ടിയ തീരും നിർബന്ധം പിടിക്കുന്നത് ശരിയല്ല. ഇവിടെ സ്വാഭാവികമായിട്ട് ക്രിസ്ത്യൻ സമൂഹത്തിനിടയിൽ ഒരു വലിയ, പിന്നെ പ്രത്യേകിച്ച് നായർ സഭ N S S N S മണിച്ചേട്ടനൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ഞാനൊരു എം പി ആകണം എന്ന് ആഗ്രഹിച്ച ആളാണ്. സ്വാഭാവികമായിട്ട് അവർക്കൊക്കെ മനപ്രയാസം ഉണ്ടായിട്ടുണ്ടാവാം. ഞാൻ എന്ത് ചെയ്യാ, ഖേദിക്കും. ഞാൻ ഖേദം പഠിപ്പിക്കാൻ എനിക്ക് കഴിയും. ഞാൻ ചോദിക്കാൻ കഴിഞ്ഞ ഞാൻ ഞാൻ ചോദിച്ചില്ല എന്നുള്ള സത്യമാണ്. വേറൊരു കാര്യമാണ്, വളരെ മാന്യമായി പി സി ജോർജ് അക്കോമഡേറ്റ് ചെയ്യപ്പെടുമെന്ന് കേന്ദ്ര സംസ്ഥാന ബി ജെ പി നേതൃത്വം ശക്തമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തിനാ വളമുണ്ടാക്കുന്നത്?
അപ്പം അതിൽ ആ ഒരു വാക്കിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ അങ്ങനെ ഒരു സ്ഥാനം കിട്ടിയാലും അടുത്ത ഒരു മോഡിജിയുടെ ഒരു അധികാരം വരുമ്പോൾ ഒരു നല്ലൊരു അക്കോമഡേഷൻ കിട്ടും എന്നാണ് താങ്കൾ പറയുന്നത്.
സംശയം ഒരു സംശയം വേണ്ട. മോദിയുടെ അധികാരം അത് ഇനിയൊരു മുപ്പത് കൊല്ലത്തേക്ക് അത് തന്നെയായി. എന്നല്ല, ഇനി കോൺഗ്രസ് ഒക്കെ തീർന്നു തന്നെ. എവിടെ കോൺഗ്രസ് ഇരിക്കുന്നു? കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ നടക്കാനകത്ത് കേസ് കിട്ടല്ലേ, അത് തന്നെ അടിയും തൊഴിയാ. ഇപ്പൊ എവിടെ നീ ഇവിടെ നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലും ആന്ധ്രയിലും ഈ നാല് സംസ്ഥാനങ്ങളുള്ള ഈ സാധനം. ബാക്കി ഉത്തരേന്ത്യയിലോട്ട് ചെന്ന കോൺഗ്രസും ഇല്ല, പ്രതിപക്ഷ പാർട്ടി ഇല്ലാത്ത നിലയായി. ആ നിലയ്ക്ക് നമ്മളിങ്ങനെ വഴക്കുണ്ടാക്കി നടക്കുന്ന കാര്യം ഒന്ന് ആലോചിക്കണം. ഇന്ന് ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാഷ്ട്രങ്ങളൊന്നായിട്ട് ഭാരതം മാറിയിരിക്കുക മോദിജി പ്രധാനമന്ത്രിയായപ്പോൾ. തെണ്ടി കുത്തുവാള എടുത്തിരുന്ന രാജ്യമാണ് ഇത്ര നില ഇത് പത്ത് കൊല്ലം കൊണ്ട് എത്തിയത്.
ഈ ലോക സാമ്പത്തിക രംഗത്ത് അമേരിക്കയ്ക്ക് തുല്യമായി മാറുമെന്നാണ് പറയുന്നത്. ഏത് താമസിയാതെ ആ നിലയിൽ മോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി പുറത്ത് നടക്കുമ്പോൾ ഇവിടെ കേരളത്തിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറിയും പറഞ്ഞു നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? വല്ല വിവരമുണ്ടോ? ഇമ്മാ L D F U D F ഇങ്ങനെയൊക്കെയല്ലേ കേരളത്തിൽ? എത്രയാ കടം? നാലര ലക്ഷം കോടി രൂപ കടമാക്കി നടക്കുക ഇവിടെ. മനുഷ്യൻ പട്ടിണിയാ, ശമ്പളം കൊടുത്തിട്ടില്ല, മനസ്സിലായോ? ആ നിലയായി. വല്ല നല്ല വാക്കും പറഞ്ഞ് കേന്ദ്രത്തിൽ പോയി വല്ല കാശും മേടിച്ച് കഞ്ഞി കുടിക്കാനുള്ള മാർഗം ആലോചിക്കുന്നതിന് പകരം ഇപ്പോഴും മോദി എത്രയും പറഞ്ഞ് നടക്കുക. വിവരം വേണ്ടേ? കണ്ടില്ലേ, DYFI ഒരു സംഘടന കഴിക്കുന്നു. ഇതുപോലൊരു ക്രിമിനൽ സംഘമുണ്ട്, കൊള്ള സംഘമല്ലേ? ഒരു ചെറുപ്പക്കാരനെ പഠിച്ചുകൊണ്ടിരിക്കുന്നതിനെ പിടിച്ച് മൂന്ന് ദിവസം പട്ടിണി കിട്ടി ചവിട്ടി കൊല്ലുക. അവന് ആ ഡി വൈ എഫ്ഐയുടെ പ്രസിഡന്റാ, ഒന്ന് ആലോചിക്കണം കൊല്ലുന്നത്. ഇപ്പൊ വേറെ ഇന്ന് മൂന്ന് ഈ ഇനം ആക്രമണം വന്നിരിക്കുക DYFI. അത് പിണറായിയുടെ സ്വഭാവം, പിണറായിയുടെ മക്കൾക്കും വേറെ കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം
ഇപ്പം ഈ താങ്കളുടെ പിന്നെ ഈ ഒരു ഒരു ചില സംസ്ഥാനങ്ങൾ പല പല കോണുകളിലുണ്ട്. അതായത് നമ്മുടെ ബി ഡി ജെ എസ് അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയും പിന്നെ തുഷാറും ആണ് എൻ്റെ സീറ്റ് മോഹത്തിന് ഭംഗം വരുത്തിയെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സം
അല്ല, ഞാനങ്ങനെ പറയില്ല. എനിക്ക് സീറ്റ് മോഹം ഇല്ലല്ലോ, പിന്നെ എങ്ങനെ ഭംഗം വരുത്തുന്നു? അങ്ങനെ പറയില്ല, ഞാൻ പറയില്ല.
അപ്പോ ഇനി
സീറ്റ് മോഹത്തിന് ഭംഗം വരുത്തി ഞാൻ ഇതുവരെ ഒരു സ്ഥലത്തും ആരെ പറ്റി പറഞ്ഞിട്ടില്ല, ആരെ പറ്റി പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇപ്പോ താങ്കൾ ഒരു കാര്യം പറഞ്ഞു, അതായത് അടുത്ത മോഡി സർക്കാരിൽ കൃത്യമായിട്ടൊരു അക്കോമഡേഷൻ ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നിരാശരായി നിൽക്കുന്ന ക്രൈസ്തവ സമൂഹത്തിനും അല്ലെങ്കിൽ എൻ എസ് എസ് അടക്കമുള്ള മറ്റ് ഹൈന്ദവ സംഘടനകൾക്കും ഒരു പ്രതീക്ഷ പകരുന്ന ഒരു സന്ദേശമാണ് താങ്കൾ നൽകുന്നത്?
അവരെല്ലാം സംരക്ഷിക്കപ്പെട്ടിരിക്കും. ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹം വേദനയിലാണെന്ന് എനിക്കറിയാം, അവർ സംരക്ഷിക്കപ്പെട്ടിരിക്കും. ഇവിടുത്തെ വേദനിക്കുന്ന മറ്റൊരു വിഭാഗം നായർ സമൂഹം, അവർ സംരക്ഷിക്കപ്പെട്ടിരിക്കും. പിന്നെ വിശ്വകർമ്മജർ, സത്യത്തിൽ എത്രയോ വേദനിക്കുന്നില്ല വിശ്വകർമ്മജർ.
വിഷയമാണ്.
വിശ്വകർമ്മജർക്ക് അർഹതപ്പെട്ട ഒന്നും കിട്ടിയിട്ടില്ല. ആ വിശ്വകർമ്മജരെയും ഇവിടുത്തെ നായർ സമൂഹത്തെയും അവഗണിക്കപ്പെട്ട ക്രിസ്ത്യൻ സമൂഹത്തെയും രക്ഷിക്കാനുള്ള ഈ എല്ലാ നടപടികളും ഉണ്ടാകും, കണ്ടോളൂ, കാണിച്ചു തരാം.
ഇപ്പം ഈ നോർത്ത് ഇന്ത്യയിലെ ഈ മണിപ്പൂർ സംഭവങ്ങളൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയുന്നത്. അപ്പം അങ്ങനെ ചില കാര്യങ്ങളിൽ ക്രൈസ്തവ സമൂഹം കുറച്ച് നിരാശരാണ്. അപ്പൊ
ആ നിരാശ അർത്ഥമില്ല. എന്താ വെച്ചാൽ മണിപ്പൂർ എന്താ ബിഷപ്സ് കൗൺസിലിൽ കൂടിയിട്ട് എന്നാ പറഞ്ഞത്? ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ. മോദിയുടെ മുഖത്ത് പോയി കയറിയൊരു കാര്യമുണ്ടോ?
നൂറ്റാണ്ടുകളായിട്ട് തുടങ്ങിയതാണ്.
ആ നെഹ്റുവിൻ്റെ കാലത്തുകൊണ്ട് ഇത് നെഹ്റു ഒരു ഒന്നും ചെയ്തില്ലല്ലോ എന്ന് നെഹ്റുവിനെ കുറ്റപ്പെടുത്തണമല്ലോ. ആർക്കും തൊടാവുന്നതിനപ്പുറത്തൊരു പ്രശ്നം അതിൽ വംശീയ കലാപ മൈതേയി കുക്കികളും, കുക്കികൾ മുഴുവൻ വനവാസികളാണ്, ആദിവാസികളാണ്. മൈതേയി പട്ടണവാസിയാണ്. ഇപ്പം ഈ പ്രശ്നം ഉണ്ടായെന്ന് വെച്ചാൽ പട്ടണവാസികളായ മൈതേയിക്കും ഏതോ ജോലിയിലെ മറ്റേ വേണ്ട സംവരണം കൊടുത്തു എന്നുള്ളതിന് വിരോധം പറഞ്ഞോട്ടാണ് ഇപ്പോൾ ഈ കൊലപാതകം മുഴുവൻ നടത്തിയത്.
അതെ,
എന്ന് ആലോചിച്ച് അത് വേണ്ടെന്ന് വെച്ചു, പ്രശ്നം തീർത്തു. അതായത് ഈ മിണ്ടാൻ മേലെ എന്നാ മിണ്ടിയാലും വഴക്കുണ്ടാക്കുന്ന സ്വഭാവത്തിലാണ് അവർ. വംശീയ കലാപമായത്. അത് തീർക്കാൻ ഇപ്പോൾ അമിത്ഷാ നേരിട്ട് ഇടപെട്ടിരിക്കുക. അമിത്ഷാ ഇടപെട്ട എല്ലാ കാര്യവും അങ്ങനെ വിജയിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിൽ അങ്ങനെ വിജയിച്ചാൽ ഇന്ത്യക്ക് തന്നെ ഒരു അത്ഭുതമായിരിക്കും എൻ്റെ അഭിപ്രായം. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും.
പി സി ജോർജിനോടൊപ്പം ഒരു മനസ്സ് തുറന്ന ഒരു പ്രോഗ്രാമായിരുന്നു. അതിൽ വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ഥാനാർത്ഥി മോഹം എനിക്കില്ലായിരുന്നു. ഓക്കെ, വരുന്ന മോഡി സർക്കാരിൻ്റെ സർക്കാരിൽ കൃത്യമായിട്ടുള്ള ഒരു അക്കോമഡേഷൻ തന്നെ ലഭിക്കുമെന്നും നിരാശരായവർക്കുള്ള കൃത്യമായിട്ടുള്ളൊരു മറുപടി, ഒരു സന്ദേശം നൽകുമെന്ന് പി സി ജോർജ് നമ്മളോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.
Thank you, thank you, thank you.